എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? നല്ല രുചിയുണ്ടോ കിച്ചുക്കുട്ടാ? ആ, അപ്പൊ അടിപൊളി സംഭവം അല്ലേ?
അടിപൊളി സംഭവം.
ആ.
നല്ല വെയിലായതുകൊണ്ട് കരിമ്പിൻ്റെ ഇലയെല്ലാം വാടി കരിയാൻ തുടങ്ങി.
അപ്പം നമുക്ക് ആവശ്യമായിട്ടുള്ള മൂന്നാല് കരിമ്പുതണ്ട് നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്ത് റെഡിയാക്കി എടുക്കാം.
നമ്മുടെ കരിമ്പന്തണ്ടുകളെല്ലാം നമ്മൾ നല്ലപോലെ തൊലി കളഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതുപോലെ ഒരു പാത്രത്തിലേക്ക് കപ്പ കൊത്തി ഞുറുക്കുന്ന പോലെ ചെറിയ പീസുകളായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം അതെല്ലാം.
അങ്ങനെ നമ്മുടെ കരിമ്പും തണ്ടുകളെല്ലാം നമ്മൾ മുഴുവനും കൊത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കുറേശ്ശെ, ഒരുപാടുണ്ട, കുറേശ്ശെ മിക്സിയുടെ ജാറിലോട്ടിട്ട് ഒന്ന് പൊടിച്ചെടുക്കാം. നല്ലപോലെ പൊടിഞ്ഞു വരും. ഒരുപാടിട്ട് കഴിഞ്ഞാൽ പൊടിഞ്ഞ് കിട്ടിയല്ലോ, കുറച്ച് മാത്രം ഇട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് തന്നെ മിക്സിയുടെ ജാറിൽ നമുക്ക് ഇതുപോലെ പൊടിച്ചെടുക്കാൻ പറ്റും. നല്ല ഡ്രൈ ആയിട്ടിരിക്കുന്ന സാധനം പൊടിച്ച പോലെ തന്നെ പൊടിഞ്ഞ് കിട്ടും. ഇനി അത് നമുക്ക് കരിമ്പിൻ്റെ തണ്ടെല്ലാം ഇതുപോലെ പൊടിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കരിമ്പും തണ്ട് മുഴുവൻ നമ്മൾ മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതുപോലെ കയ്യിൽ ചെറുതായിട്ടെടുത്ത് ഇങ്ങനെ ഞെക്കി പിഴിഞ്ഞ് തേങ്ങാപ്പാലെടുക്കുന്ന പോലെ തന്നെ നല്ല അടിപൊളിയായിട്ട് തന്നെ നീര് ഞെക്കിയെടുക്കാൻ പറ്റും. ഞാൻ ഈ ക്യാമറ വെച്ച് ഷൂട്ടിംഗ് കൂടെ ചെയ്യുന്നതുകൊണ്ട്, ഒറ്റയ്ക്ക് ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ നമുക്ക് രണ്ട് പേര് കൂടി ചെയ്യുവാണെങ്കിൽ നമുക്ക് തോളത്തിൽ ഇതെല്ലാം കൂടെ ഇട്ടിട്ട് ഒറ്റയടിക്ക് തേങ്ങാപ്പാൽ പിഴിയുന്ന പോലെ വളരെ എളുപ്പത്തിൽ സിമ്പിളായിട്ട് നല്ലപോലെ പിഴിഞ്ഞെടുക്കാൻ പറ്റും. കരിമ്പ് നമുക്ക് വീട്ടിലുണ്ടെങ്കിൽ വീട്ടിൽ തന്നെ ജ്യൂസ് ഉണ്ടാക്കുന്ന കേട്ടോ വളരെ ടേസ്റ്റി. നമ്മൾ പുറത്തുനിന്ന് കഴിക്കുന്നതിനേക്കാളും ഒരുപാട് നല്ല രുചിയാണ് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത്. നല്ല അടിപൊളിയാണ്.
അപ്പൊ കരിമ്പിൻ ജ്യൂസ് കുടിക്കാൻ വന്നേക്കുന്നതാണ് ഒരാൾ നിവേദിത, ഒരാൾ നിവിൻ. രണ്ടുപേർക്കും കൊടുക്കാം. ടേസ്റ്റ് ഉണ്ടോ പിടിക്കാം. കുടിച്ചാ നന്മയാണോ?
ഉം? എങ്ങനെയുണ്ട്? അടിപൊളിയാണോ? നല്ല രുചിയുണ്ടോ കിച്ചുകൂട്ടാ? ആ കുഞ്ഞൂസ് കിച്ചൂസ് ഏതാ കിച്ചുകൂട്ടൻ? ഹായ് കൊടുത്തേ. കുഞ്ഞൂസ് കൂട്ടന് ഹായ് കൊടുത്തേ. ഉം, അപ്പൊ അടിപൊളി സംഭവം അല്ലേ?
പുലി പുലി സംബ പുലി സംബ.
ആ.
കുഞ്ഞുദിനം ഉണ്ടായിരുന്നു.
കുഞ്ഞൂസ് എങ്ങനെയുണ്ടോ കുഞ്ഞൂസേ?
സൂപ്പർ.
കുഞ്ഞൂസ് സൂപ്പറാണോ?
ആ, സൂപ്പർ.
ആ കിച്ചുകൂട്ടൻ സൂപ്പറാണോ? ഓക്കെ, ഇച്ചിരി വേണോ? ആ എന്നെ കുടിച്ചോ, അത് കുടിച്ചിട്ട് കുടിക്കാം കേട്ടോ.
എന്തിനാ അങ്ങനെ കൊടുക്കണം?
ആ.
ജലദോഷമായതുകൊണ്ട്.